ഗൈസ്, അങ്ങനെ നമ്മുടെ സെന്നിന്റെ വർക്ക് തുടങ്ങാനായിട്ട് പോവേണം. ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് സെന്ന് 800 ഈ ടൈപ്പ് വാഹനങ്ങൾ, ഈ ടൈപ്പ് എന്ന് പറയുന്നില്ല, ഏത് കാറായിരുന്നാലും ശരി തന്നെ, നിങ്ങളുടെ ഫ്ലോറിൽ അത്യാവശ്യം കോട്ടൺ ടൈപ്പ് അല്ലെങ്കിൽ ഒരു പഞ്ഞി ടൈപ്പ് ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. എന്തെങ്കിലും പണി നമ്മുടെ ഫ്ലോറിൽ കിട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് സാധനം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. അപ്പം ഈ വണ്ടി എടുക്കുന്ന സമയത്ത് ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം ഡാമേജ് ഉണ്ടായിരുന്ന കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പം നമ്മുടെ കുറ്റിച്ചലിലെ അഖിലേഷന്റെ വർക്ക്ഷോപ്പിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കുറ്റിച്ചൽ ജംഗ്ഷൻ നിങ്ങൾ ഗൂഗിൾ മാപ്പിലും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു വർക്ക്ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിന്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പോൾ കംപ്ലീറ്റ് പയ്യന്മാരും നമ്മുടെ ചെറുക്കന്മാരായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവന്മാരുടെ വണ്ടി പോലെ കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ കറക്റ്റായിട്ട് എടുത്തു തന്നെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷത്തോടെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എനിക്ക് അവിടെയായിട്ട് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചിട്ടാണ് പോയത്, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇനി എന്തൊക്കെ ആവും എന്നുള്ളൊരു പിടിയില്ല. പക്ഷേ അവന്മാരെ എല്ലാവരും അറിയാന്നുള്ളതായിരുന്നുണ്ട്. ഭയങ്കര സന്തോഷം തോന്നി. അവിടെ നേരെ തിരിച്ച് ഞങ്ങൾ പെയിന്റിങ് വർക്ക്ഷോപ്പിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ പെയിന്റിങ് മാത്രമല്ല, പേച്ച് വർക്കും ബാക്കി കാര്യങ്ങളെല്ലാം, അതായത് A to Z വണ്ടിക്കും പുള്ളിക്കാരൻ ഇവിടെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞത്. പ്രൊമോഷൻ അല്ല, നമ്മുടെ ചേട്ടന്മാരാണ്. ഇനി വണ്ടിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിന്റെ പാർട്ട് 1 പാർട്ട് 2 ഇങ്ങനെ ചെയ്യാനായിട്ടാണ് പ്ലാൻ. അല്ലാതെ ഒറ്റ വീഡിയോയിൽ തീരൂല. അതിന്റെ വെൽഡിംഗ് വർക്ക് നമ്മൾ തുടങ്ങി. പാച്ച് വർക്ക് കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി സെറ്റാക്കിയാണ് അടുത്തിനി മുന്നോട്ട് പോണത്. പ്രൊഫൈലൂടെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.